ഹലോ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം. അതിനെ സെറിബ്രോ വാസ്കുലർ ആക്സിഡന്റ് അല്ലെങ്കിൽ cerebro vascular attack, brain attack എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിന് ഒരു ഭാഗം മുഴുവനായി തളർന്നു പോകുന്ന ഒരു അവസ്ഥ, അതാണ് സ്ട്രോക്ക്. ഇനി എങ്ങനെയാണ് ഈ സ്ട്രോക്ക് സംഭവിക്കുന്നത്? തലച്ചോറിലോട്ടുള്ള, ബ്രെയിനിലോട്ടുള്ള ബ്ലഡ് വെസൽസിന് എന്തെങ്കിലും ബ്ലോക്ക് സംഭവിച്ചാൽ, രക്തോട്ടത്തിന് ബ്ലോക്ക് സംഭവിച്ചാലാണ് സ്ട്രോക്ക് ഉണ്ടാകുന്നത്. അതാണ് അതിന് ബ്രെയിൻ അറ്റാക്ക് എന്ന് പറയുന്നത്. ഓക്കെ, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ തലച്ചോറിലോട്ടുള്ള രക്തയോട്ടത്തിന് ബ്ലോക്ക് സംഭവിച്ചാൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഓക്കെ, പ്രധാനമായും ഇത് രണ്ട് ടൈപ്പാണുള്ളത്, ഇസ്ചീമിക് സ്ട്രോക്കും ഹെമറേജിക് സ്ട്രോക്കും. അതിൽ ഇസ്ചീമിക് സ്ട്രോക്കാണ് കൂടുതലും കണ്ടുവരുന്നത്. ഇസ്ചീമിക് സ്ട്രോക്ക് എന്നാൽ ഈ രക്തക്കുഴലുകളിൽ എന്തെങ്കിലും ക്ലോട്ട് ഉണ്ടായി നമ്മുടെ തലച്ചോറിലോട്ട് രക്തയോട്ടം കുറയുന്ന ഒരവസ്ഥ, അതാണ് ഇസ്ചീമിക് സ്ട്രോക്ക്. ഓക്കെ, ഇനി ഹെമറേജിക് സ്ട്രോക്ക് എന്നാൽ ഈ രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥ, ബേസ്റ്റ് ആവുന്ന ഒരവസ്ഥ, അതാണ് ഹെമറേജിക് സ്ട്രോക്ക്. ഓക്കെ, അപ്പോൾ പ്രധാനമായും രണ്ട് ടൈപ്പാണുള്ളത്, ഇസ്ചീമിക്കും ഹെമറേജിക്കും. ഒന്ന് ക്ലോട്ട് കാരണം അല്ലെങ്കിൽ പ്ലേക്ക് എന്നൊക്കെ പറയും, അത് കാരണം, അങ്ങനെ ഒരു ബ്ലോക്ക് കാരണം തലച്ചോറിലോട്ടുള്ള രക്തയോട്ടത്തിൻ്റെ കുറവ് മൂലം. രണ്ടാമത്തേത് ആ ഒരു ബ്ലഡ് വെസലിൽ ബേസ്റ്റ് ആവുന്ന, പൊട്ടുന്ന ഒരവസ്ഥ, അങ്ങനെ ഉണ്ടാകുന്നതാണ് ഹെമറേജിക് സ്ട്രോക്ക്. ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thank you.